നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ദുബായിൽ വാഹനാപകടത്തിന്റെ തോത് വർദ്ധിച്ചു വരികയാണ്. അത്തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കൊല്ലം സ്വദേശിയായ മലയാളി ദുബായിൽ വാഹനാപകടത്തിൽ മരിക്കുകയുണ്ടായി. ദുബായ് അലൂമിനിയം കമ്പനിയിൽ സീനിയർ ഓപ്പറേറ്ററായിരുന്ന കൊല്ലം ചടയമംഗലം സ്വദേശി ഷാജിയാണ് മരിച്ചത്. അൻപത് വയസ്സാണ് പ്രായം. കാൽനട യാത്രക്കാരനായിരുന്ന അദ്ദേഹത്തെ മുറാഖാബാദിൽ വെച്ച് വാഹനം ഇടിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു അപകടം സ്ഥിരീകരിച്ചത്. സാമൂഹിക പ്രവർത്തകൻ നസീർ വാടാനപ്പള്ളിയുടെ നേതൃത്വത്തിൽ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇത്തരത്തിൽ സമാനമായ സംഭവം തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സൗദി അറേബ്യയിൽ സമാനമായ സംഭവം നടന്നിരുന്നു. സൗദി അറേബ്യയിലെ അബ്ഖൈക്കിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് വാഹനം ഇടിച്ച് തിരുവനന്തപുരം സ്വദേശി മരിച്ചതായുള്ള വാർത്ത ഇന്നലെ പുറത്തേക്ക് വന്നത്. ദമാമിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെ അബ്ഖൈക്കിലുണ്ടായ അപകടത്തിൽ നെയ്യാറ്റിൻകര സ്വദേശി കൃഷ്ണകുമാറാണ് മരിച്ചതെന്നായിരുന്നു പുറത്തേക്ക് വന്ന വിവരം. കൃഷ്ണകുമാറിന് നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു പ്രായം. പതിമൂന്ന് വർഷത്തോളമായി അബ്ഖൈക്കിലെ എം എസ് കെ കമ്പനിയിൽ എഞ്ചിനീയറായിരുന്നു കൃഷ്ണകുമാർ. ഇതോടൊപ്പം തന്നെ ചൊവ്വാഴ്ച വൈകിട്ട് അബ്ഖൈക്ക് ഐന്താർ എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു സംഭവം നടന്നത്. കാർ പാർക്ക് ചെയ്ത ശേഷം കൃഷ്ണകുമാർ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ വാഹനം ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ആദ്യം അബ്ഖൈക്ക് ആശുപത്രിയിലും തുടർന്ന് ദമാം സെൻട്രൽ ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും പുലർച്ചെ ഒന്നരയോടെ മരണം സംഭവിച്ചുവെന്നാണ് ലഭ്യമാകുന്ന വിവരം. നവോദയ കലാസാംസ്കാരിക വേദി അബ്ഖൈക്ക് ഏരിയ മുൻ എക്സിക്യൂട്ടീവ് അംഗവും കുടുംബവേദി മുൻ സെക്രട്ടറിയുമായിരുന്നു. അബ്ഖൈക്കിൽ ഒപ്പമുണ്ടായിരുന്ന ഭാര്യ സജിതയും മക്കൾ നന്ദന, ധ്രുവ്, ദേവ് എന്നിവരും ഇപ്പോൾ നാട്ടിലാണ് നിൽക്കുന്നത്. ദമാം സെൻട്രൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി നവോദയ സാമൂഹിക ക്ഷേമ വിഭാഗം അറിയിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ദുബായിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നിരവധി അപകടങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നൂറ്റി അൻപത്തി ഒൻപത് അപകടം നടന്നെന്ന കണക്കാണ് നേരത്തെ പുറത്തു വന്നിരുന്നത്. ഇതിനോടകം തന്നെ ഇത്തരം സാഹചര്യത്തിൽ വാഹനം ഓടിക്കുന്നവർ ദയവായി ഇത് ശ്രദ്ധിക്കുക. ചൊവ്വാഴ്ച അർദ്ധരാത്രി തുടങ്ങിയ കനത്ത മഴ മൂലമുണ്ടായത് നൂറ്റി അൻപത്തിനാല് വാഹനാപകടങ്ങളെന്ന് പോലീസ് വ്യക്തമാക്കുകയുണ്ടായി. ബുധനാഴ്ച രാവിലെ പത്ത് മണിവരെ പോലീസിന് ലഭിച്ചത് നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് കോളുകളാണെന്ന് command and control department director colonel Turki bin Faris പറയുകയുണ്ടായി. കനത്ത മഴയിൽ അടിയന്തര സാഹചര്യങ്ങളിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങരുതെന്ന് ട്രാഫിക് ആൻഡ് പട്രോളിംഗ് വിഭാഗം director brigadier Saif Muhair Al Mazrouei അഭ്യർത്ഥിക്കുകയുണ്ടായി. വെള്ളം നിറഞ്ഞ പ്രദേശങ്ങളിൽ പോലീസ് കൂടുതൽ ട്രാഫിക് പട്രോളിംഗ് സംഘത്തെ നിയോഗിച്ചതായും അദ്ദേഹം അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.